ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. വൈകുന്നേരത്താണ് കേട്ടോ നമ്മളിന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നത്.
നമ്മുടെ ക്രിസ്മസ് കുറച്ച് വൈകുന്നേരമായി പോയി.
കുറച്ച് വൈകുന്നേരമായി,
വൈകിട്ടായിരുന്നു.
അതെ, കൈനീട്ടം വൈകിട്ടായാലും പറഞ്ഞ് ക്രിസ്മസ് വൈകിട്ടായി പോയി.
വൈകിട്ടായി. പോയി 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 എങ്ങനെ പറയാ വൈകുന്നേരം. ഇതാ കണ്ടോ, കള്ളപ്പത്തിന് മാവാട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കണ്ട കള്ളപ്പത്തിന് കുറേ കൂട്ടുകാർക്കൊക്കെ അറിയുണ്ടാവും, അറിയാത്തവർക്ക് എന്താ ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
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 തട്ടുകടയിലൊക്കെ ഇങ്ങനെ പോകുമ്പോഴേ ഇങ്ങനെ ചൂലും കൊണ്ട് ഇങ്ങനെ അടിക്കില്ലേ അല്ലേ?
ആദ്യം വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ കല്ല് ചൂടാകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് ചൂലും കൊണ്ട് ഒറ്റയടിച്ച് വൃത്തിയാക്കലാണ്. അപ്പോൾ പിന്നെ ദോശ ചുടുമ്പോൾ കറക്റ്റായിരിക്കും.
ആകാശ വീതിയിലപ്പം
കിച്ചുട്ടോ ഒരു പാട്ട് പാടിക്കുക. ആ ഉണ്ട്, എപ്പോഴാണ് റൗണ്ട് കറക്റ്റായുള്ളൂ കേട്ടോ.
ആ ഇപ്പം ശരിയായില്ലേ? എന്താ അപ്പോൾ ഇതാട്ടോ
കിച്ചുട്ടി ഡാ ഒരു പാട്ട് പാടിക്ക എൻ്റെ കുട്ടി.
ഞാൻ
അയ്യോ, എനിക്ക് പാട്ട് ഏത്
ഇപ്പോഴെങ്കിലും ഒരു പാട്ട് പാട്, അല്ലെങ്കിൽ പിന്നെ അമ്മ ചേച്ചി പാടിട്ടോ.
പിന്നില്ല.
അതിനെ ഏട്ടന്
എന്നാ ഒരു പാട്ട് പാടിക്കാൻ മൈക്കൊക്കെ വെച്ച്.
എപ്പോഴും ഞാൻ തന്നെ പാടാൻ പാടില്ലല്ലോ, അമ്മ ചേച്ചി ഒന്ന് പാടിക്കോട്ടെ.
അങ്ങനില്ല, നീയാണ് ഗായകൻ.
ഏയ്, അച്ഛനാണ് ഗായകൻ.
അല്ല,
പക്ഷെ അമ്മൂട്ടിക്ക്
വെറുതെ പറയരുത്, ആൾക്കാരനെ
ഇതാ ശരിയായി.
ശരിയായില്ലേ?
ഇതറിയാതെ പറയരുത്.
എന്നാ ചൂടധികമായിട്ടാണ്.
ചൂടോ? തിരിച്ചെപ്പോഴാ മനസ്സിലാക്കണം.
ഇന്ന് ഏറ്റവും വലിയ സങ്കടമുള്ളൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ ഉഷമ്മല്ലേ എന്താ എൻ്റെ അടുത്ത് ഒരു മാസമല്ല 2 മാസം മുമ്പ് പറഞ്ഞാണ് ഇന്ന് എന്താ ഉഷമ്മടോടേക്ക് പോകണം, വൈകുന്നേരത്ത് അവിടെ പരിപാടിയുണ്ട്, വരുമുണ്ടോ വരുമുണ്ടോ എന്ന് പറയാൻ തുടങ്ങിയതാണ് കേട്ടോ.
എന്താ പറഞ്ഞ സങ്കടം?
അറ്റം പോലെ നമുക്ക് പോകാൻ പറ്റിയില്ല. ഒറ്റപ്പാലത്താണ്. നമ്മൾ ഇന്നലെ ആ ഭാഗത്ത് കൂടെ പോന്നു. എപ്പോഴും പറയും ഒന്ന് വാ കുട്ടിയെ, ഒന്ന് വാ കുട്ടിയേന്ന്. പക്ഷെ എന്താ എങ്ങനെ പറയാ, കാണാനുള്ള സമയം ആയിട്ടില്ല തോന്നുന്നു ചേട്ടാ,
അത് സുകന്യ ഉണ്ടായിരുന്നെങ്കിൽ ഇവരോട് ആക്കിയിട്ട് പോയിരുന്നു. നമുക്ക് വണ്ടി ഇല്ലാത്തൊരു ബുദ്ധിമുട്ടുകാരൻ എവിടേക്കും രണ്ടാൾക്ക് പോകാന്നല്ലാതെ അതിനും കൂടുതൽ ആൾക്ക് പോകാൻ പറ്റില്ല.
പോവാൻ പറ്റണില്ല.
ആ ഓട്ടോറിക്ഷ തലക്കോട്ട്.
അപ്പം അത് എന്താ എങ്ങനെ ഇപ്പോൾ ആ വിഷമം പറയുക, നമ്മളിപ്പോൾ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക? ഇന്നലെ ഇപ്പോൾ ഒരു ആശുപത്രി കേസാവുകൊണ്ട് ഓട്ടോ വിളിച്ച് പോയത്, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ദൂരത്തേക്കൊന്നും ഓട്ടോ വിളിച്ച് പോക്കില്ല.
അതില്ല, അതില് ഇന്നത്തെ ഒരു ഇതിൽ എന്തൊക്കെയാണേ നമ്മൾ വണ്ടി മാറ്റണം എന്ന് പറഞ്ഞപ്പില്ലേ, അപ്പൊ പിരിവെടുക്കേണ്ടി വരുമെന്ന്. നമ്മൾ പിരിവ് വേണം അല്ലെങ്കിൽ പൈസ വേണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ നമ്മളങ്ങനെ ചെയ്തത്. അതേപോലെ പിന്നെ ഒരു കമൻറ്റാണ്, ആ സുകന്യല്ലല്ലോ നിങ്ങൾ ആഘോഷിച്ചോളിന്ന്, അവൾ അവളുടെ വീട്ടിലേക്കല്ലേ പോയേക്കണത്.
അതെന്താണ് അങ്ങനെ ഒരു കാര്യം പറയുന്നത്? സുകന്യ ഇല്ലെങ്കിൽ ആഘോഷം. സുകന്യ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ പട്ടിണി കിടന്നോളണമെന്നാണോ? അതെന്താണ് അങ്ങനെ ഒരു പറയല്? സുകന്യ ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ അടുപ്പിൽ തീ കൂട്ടാൻ പാടുമെന്ന് ആരെങ്കിലും കണക്കാക്കുന്നുണ്ടോ?
എനിക്കറിയില്ല. ഞങ്ങളിവിടെ സുകന്യ ഉള്ളപ്പോഴും
അതോ സുകന്യ പട്ടിണി കിടക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പോയി എന്നായിരിക്കും തോന്നുന്നുണ്ടോ? സുകന്യ സുകന്യൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ സുകന്യ അവിടെ ഇങ്ങനെ ആഘോഷിക്കുന്നുണ്ടാവും. കാരണം ഇപ്പോൾ നീ നിൻ്റെ വീട്ടിൽ പോകുമ്പോൾ എന്താണ്, അതുപോലെ തന്നെയാണ് അവളും ഒറ്റ മകളാണ്. ആ അച്ഛനമ്മയ്ക്കും മകളുടെ അടുത്ത് കിട്ടുമ്പോൾ അവൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഇല്ലാതിരിക്കുമോ? ആ, അപ്പോൾ
പിന്നെന്താ, ഞാൻ പോയി കഴിഞ്ഞാൽ ചിക്കൻ വാങ്ങും, ബീഫ് വാങ്ങും, പന്നി വാങ്ങും, മുട്ട വാങ്ങും, മീൻ വാങ്ങും, പച്ചക്കറി
സുകന്യ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സുകന്യ വരും വരെ നോമ്പെടുക്കൊന്നുമില്ല.
പച്ചക്കറി
നമ്മളെങ്ങനെയാണ് ജീവിക്കുന്നത് അങ്ങനെ തന്നെ. സുകന്യ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സുകന്യ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്നും കുറവാക്കലുമില്ല, സുകന്യ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും കൂട്ടലുമില്ല.
സുകന്യ കൂട്ടലുമില്ല.
നമ്മളെന്നും ജീവിക്കുന്നത് എങ്ങനെ അങ്ങനെ തന്നെ എപ്പോഴും.
നമ്മള്
അതിൽ സുകന്യ ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു വിഷയമല്ല.
അല്ലേ നമ്മുടെ വീഡിയോ കാണുന്ന സ്ഥിരം കാണുന്ന കൂട്ടുകാർക്കറിയാം, അവളുണ്ടെങ്കിലും ഇറച്ചി മീൻ മുട്ട എല്ലാം ഞങ്ങൾ വാങ്ങാറുണ്ട്.
അവർ കണക്കാക്കുന്നതേ അത് മാത്രമാണ്. അതുകൊണ്ട് അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. സുകന്യ ഇവിടെ ഇല്ല, സുകന്യുള്ള സമയത്ത് ഇവിടെ അങ്ങനെ എപ്പോഴാണ് പട്ടിണി കിടന്നത്, ഞങ്ങൾക്കൊന്ന് ചോറ് വയ്ക്കാൻ അരിയില്ല, ഞങ്ങളന്ന് എല്ലാവരും പട്ടിണി കിടക്കുന്ന പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ ഇവരാരെങ്കിലും?
കാശ്
അവളുണ്ടെങ്കിലും നമ്മൾ ബീഫും എല്ലാം വാങ്ങിയിട്ട്, ബീഫായാലും ചിക്കനായാലും മട്ടനായാലും ഇതെല്ലാം അര കിലോ
എല്ലാം വാങ്ങും,
അവിടുന്ന് വരിക.
തന്നെ അര കിലോ മട്ടൻ വാങ്ങിയപ്പോൾ സുകന്യ ഒന്നും ഇവിടെ ഉള്ളത് തന്നെ അന്നുള്ളപ്പോൾ തന്നെയാണ് അതൊക്കെ വാങ്ങി.
ഞങ്ങൾ വാങ്ങിയത്.
അപ്പോൾ അവർ നന്നായി ജീവിക്കുന്ന ഒന്നും അവർ എവിടെയും കണ്ടിട്ടില്ല. സുകന്യ പോയപ്പോൾ സുകന്യ പോയില്ലേ അപ്പോഴാണോ നിങ്ങൾ ഊണ് കഴിക്കണതെന്ന് ചോദിക്കാനെങ്കിലും അവർ വരുന്നുണ്ടല്ലോ. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
ഭയങ്കര സന്തോഷം കേട്ടോ.
നമ്മളതിനെ അങ്ങനെ കണ്ടാൽ മതി.
പക്ഷെ
എല്ലാവരും ഒരേപോലെ അല്ലല്ലോ, അല്ലെങ്കിൽ എല്ലാവരും ഒരേപോലെ. ഇവർക്കൊന്നും വേറെ പ്രശ്നം ഉണ്ടായിട്ടല്ല, ഇവർ വെറുതെ ഇവർ രസത്തിന് പറയുന്നു എന്നല്ലോ, അല്ലാണ്ട് ഇവരൊന്നും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പം ഇതിൽ സുകന്യ ഇല്ലെങ്കിൽ <coughs> നമ്മളിവിടെ ഒന്നും കഴിക്കാതെ സുകന്യ വരുമ്പോൾ ഇരിക്കുന്ന ആരെങ്കിലും വിചാരിക്കുമോ? അങ്ങനെ വിചാരിക്കാൻ പാടുണ്ടോ?
എൻ്റെ മക്കൾക്ക് വേറെ ആര് വാങ്ങിക്കൊടുക്കും?
ആ
നാട്ടുകാർ വാങ്ങി തരുമോ? ഇല്ലല്ലോ. നമ്മുടെ മക്കൾക്ക് നമ്മുടെ വീട്ടിൽ വെച്ചാലേ ഉള്ളൂ. നമ്മളിപ്പോൾ വിരുന്ന് പോയിട്ടില്ല, വിരുന്ന് പോയി കഴിഞ്ഞു വെച്ചാൽ ഞങ്ങൾ 5 ദിവസമാണോ അല്ലെങ്കിൽ 4 ദിവസമാണോ നിൽക്കണമെന്ന് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾക്ക് വേണ്ടത് രാവിലെ 2 മുട്ട 3 മുട്ട പറഞ്ഞിട്ട് അമ്മ ഞങ്ങളെപ്പോഴെങ്കിലല്ലേ പോവുക. വരുന്ന വരെ എത്ര പൈസ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്യും. ചിക്കൻ വാങ്ങിയിട്ട് ഈ മക്കൾ തന്നെ പറയും, അമ്മമ്മ വീട്ടിൽ പോയി കഴിഞ്ഞ് വന്നാലേ ഇറച്ചി മീനും തിന്നും മടുത്തോന്ന്. എൻ്റെ എന്താ വീട്ടിൽ പോയതിൻ്റെ വീഡിയോ ഇട്ടിട്ട് എത്രയോ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, പ്രസിയുടെ വീട്ടിൽ ഇറച്ചി മീനും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലേന്ന്. നമ്മളിതാ ഓണത്തിന് പോയി, ഇനി നമ്മൾ പോണത് വിഷു സമയത്താണ് കേട്ടോ പോവുക. അപ്പോൾ ഇത്രയും ഗ്യാപ്പിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ അമ്മമാർക്ക് എന്ത് നമുക്ക് ഉണ്ടാക്കി തന്നാലും മതിയാവില്ല അല്ലേട്ടാ.
അതെ അതെ.
കുറച്ചുണ്ടാക്കിയിട്ടില്ലേ മാറ്റി വെച്ചിട്ടേ. നാടൻ കോഴിയുണ്ട് കേട്ടോ, നാടൻ കോഴിയാണെന്ന്.
എന്ത്
എന്തറാ? ഏ
കുളിരെടുക്കണ്ടോ?
ഏ
ഡോക്ടറെ കാണാൻ പോണെന്നോ?
അയ്യോ
എന്തിന്? ഇവൾക്ക് ഭയങ്കര പ്രശ്നങ്ങളാണല്ലോ.
അയ്യാ
നിന്റെ പ്രശ്നം കള്ളത്തരം ടച്ചു.
അച്ചുട്ടി, ആ ഏട്ടാ ഏട്ടാ അത്
കാലെവിടെയെങ്കിലും ഒരു ഈച്ച കടിച്ചു കഴിഞ്ഞാൽ അപ്പം ആശുപത്രി പോകണം.
അച്ഛാ ഇതൊക്കെ എന്റെ ചൊറിഞ്ഞ കാലിൽ വീണു.
ഞാനൊരു കാര്യം പറയട്ടെ ഏട്ടാ. നമ്മുടെ അച്ചുട്ടിക്കേ എന്താ ഒരു പ്രത്യേകത ഉണ്ട്. എന്തെന്നറിയോ, നടന്നു കഴിഞ്ഞ ഒന്ന് കാല് കഴിഞ്ഞ അമ്മ എന്നൊന്ന് എടുക്കുക, ഇത്രയും പോന്ന പെണ്ണിനെ ഞാൻ എങ്ങനെ എടുക്കുക?
അച്ഛ എടുത്ത് കൊടുക്കല്ലോ.
നീയേ ആ ദോശ ഉണ്ടാക്കാൻ അമ്മൂന് കൊടുത്താ അവളുണ്ടായിക്കോളൂ.
ഉണ്ടാക്കുവോ? ദോശ ഉണ്ടാക്കുവോ? അന്നാ ഗ്യാസിലുണ്ടാക്കുവോ? ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കട്ടെ.
ആ അവളുണ്ടായിക്കോളും.
ഇവിടെ ഇങ്ങനെ കുറേ നേരം ഇരിക്കണ്ടേ?
ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടെങ്കിൽ ഇരിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
എന്ത് ഓ
എറുമ്പ്
എന്താണ് ഒന്നും മിണ്ടാണ്ടിരിക്കണത്?
പണി തരണ്ട.
കുഞ്ഞു
അവൾക്ക് എന്തെങ്കിലും പണി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾ അതിലവൾ നിന്നോളും.
ആ അത് എന്താ പണി തരുമ്പോഴേ അമ്മോ ഇന്ന് അമ്മുവാണ് കേട്ടോ നമ്മുടെ ഇവിടെയൊക്കെ മിറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടത് അമ്മുവാണ്. അച്ചുവാണ് ഉള്ളടിച്ചത്. വൈകുന്നേരത്തിന് ഞാൻ പാത്രം കഴുകുക മാത്രമേ
കിച്ചുവാണ് ഇവിടെ വെറുതെ ഇരുന്നത്.
കിച്ചു വെറുതെ ഇരിക്കൽ തന്നെയാണ്. കിച്ചുവിന് വഴി കൂടെ ഏതെങ്കിലും വണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ അങ്ങോട്ട് പായും. അടുത്ത വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, അവിടെ നിന്ന് ഇങ്ങോട്ട് പായും.
ആ അതന്നെയാണ് കിച്ചുവിൻ്റെ ഡ്യൂട്ടി, ഓൺ the duty.
ഇത് പണ്ട് നമ്മൾ പറയണ്ടായി, നായ്ക്ക് എന്താ പണി വെച്ച് നായ്ക്കൊരു പണിയില്ലാത്തറേ, ഇന്ന് നായ്ക്ക് നിൽക്കാനുള്ള നേരമില്ല എന്ന്. കുറേ അങ്ങോട്ട് ഓടും, എന്നിട്ട് എന്താ ആലോചിച്ചിട്ട് തിരിച്ച് കുറേ അങ്ങോട്ട് ഓടും, എന്നിട്ട് ഇവിടെ വന്ന് കുറേ ആലോചിച്ചിട്ട് പിന്നെ അങ്ങോട്ട് ഓടും.
അപ്പൊ ചെറുതാവുമ്പല്ലേ ഏതോ ഓട്ടോറിക്ഷയില് കാലോട്ട് കണ്ടോണ്ടുണ്ടാവും.
കിച്ചുവിൻ്റെ കഥ സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതാണ്, എന്താ പണി വെച്ചാൽ ഒരു പണിയില്ല, എന്നാ നിൽക്കാനായിട്ട് നേരമില്ല, ഫുൾ ടൈം ബിസിയാണ്.
നേരല്ലേ. എന്താ ഏട്ടാ, നമ്മളേ ഒരു കാര്യം പറയട്ടെ, നമ്മുടെയൊക്കെ ചെറുപ്പത്തില് നമ്മൾ നമ്മുടെ
കിച്ചുവോ? കിച്ചുട്ടാ. ആ
ഇതാ അച്ഛാ,
മക്കളോട് നമ്മളിപ്പോ ഇങ്ങനെ കളിക്കാൻ നിക്ക ഏട്ടാ, നമ്മുടെ
എന്താ ഞാനൊരു ഉദാഹരണം പറഞ്ഞതല്ലോ.
ഇങ്ങനത്തെ പറയാലോ, എനിക്ക് നാണം വരുന്നു.
മക്കളോടേ നാണം വരുന്നു. നമ്മുടെ മക്കളോടേ ഇപ്പൊ നമ്മളിങ്ങനെയൊക്കെ കുണിഞ്ഞ് സംസാരിക്കണില്ലേ, നമ്മുടെ അച്ഛനമ്മമാരില്ലേ ഇതേപോലെ നമ്മളോട് കുണിഞ്ഞ് വർത്താനം പറഞ്ഞിട്ടുണ്ടോ?
എവിടെ
ഒരിക്കലും ഇല്ല. ഞാനേ ചിന്തിക്കാറുണ്ട് കേട്ടോ. ഞാനിപ്പോ ഇവരോടൊക്കെ എന്ത് കാര്യത്തിനാണ് പറഞ്ഞാൽ ഇവരോട് ഇങ്ങനെ കുണിഞ്ഞിങ്ങനെ വർത്താനം പറയും. ദേഷ്യപ്പെടുന്നിടത്ത് ദേഷ്യപ്പെടില്ല എന്നല്ല കേട്ടോ പറയുന്നത്. എനിക്കിഷ്ടമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് കണ്ണ് പൊട്ടുന്ന ചീത്ത അറിയും.
കണ്ണു ഓടുന്നില്ല, 500 രൂപ
അത് ആരെങ്കിലും
അതിന് അച്ഛനൊന്നും എൻ്റെ അടുത്ത് വർത്താനം പറയുന്നത് ഞാൻ കേട്ടില്ല.
തെറിയോ?
അച്ഛനൊക്കെ വർത്താനം പറയുന്നത് അടുക്കളയിലിരുന്ന് അമ്മയുടെ അടുത്ത് വർത്താനം പറയും, അത് ഞാൻ കേൾക്കാൻ വേണ്ടി പറയുന്ന രീതിക്ക് പറയും. അല്ലാണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ അത് ചെയ്യണം ഇത് ചെയ്യണമെന്നൊന്നും അച്ഛൻ പറയുന്ന അപൂർവമായിട്ടേ പറയുള്ളൂ. അങ്ങനെ അധികമൊന്നും പറയില്ല. അധികം ഇങ്ങനെ ഊണ് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ അടുത്ത് വിശേഷം പറഞ്ഞെന്തെങ്കിലും പറയുന്നു, ഉറക്കെ പറയും, അത് ഞാൻ കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ അനിയന്മാരോടൊക്കെ അങ്ങനെ തന്നെ. അല്ലാണ്ട് അച്ഛൻ വന്നിട്ട് കുട്ടി ഇങ്ങനെ കിച്ചുവിനടുത്ത് ഇങ്ങനെ തോൾ കൈയിട്ടിട്ട് ഇങ്ങനെ കിച്ചുട്ടാ നാളെ കടയ്ക്ക് പോകണം കേട്ടോ അങ്ങനെ പറയലൊന്നുമില്ല. അങ്ങനെയുള്ള വർത്താനമൊന്നുമില്ല.
അതിന്
അതാണ് അവരങ്ങനെയുണ്ട്. പക്ഷെ നമ്മളങ്ങനെ ആവാൻ പാടില്ല.
പിന്നെ എങ്ങനെ പറയാ?
പിന്നെ ഇപ്പം എന്താ അച്ഛൻ തോൾ കൈയിട്ട് വന്ന് പറയില്ലേ, അത് എന്താ വെച്ചെങ്കിൽ നമ്മളോട് ഇഷ്ടമില്ലാണ്ടെന്നല്ല, അത് നമ്മളെ ചെറിയൊരു അകൽച്ച. എന്നെന്താ അകൽച്ചയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അകൽച്ചയല്ലേ ഇനി. ഒരു കൂട്ടുകാരനോടുള്ള ഒരടുപ്പം മക്കളോടുണ്ടാവില്ല എന്ന് മാത്രം.
നാടൻ കോഴിയാണ് കേട്ടോ.
നാടൻ കോഴി കഴിച്ചിട്ട് കുറേ ഇപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടുണ്ടാവില്ലേ?
കുറേ 2 മാസം.
2 മാസം കഴിഞ്ഞു.
2 മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
അത് കഴിഞ്ഞു.
വറക്കണമൊന്നുമില്ല, കറി വെക്കുക.
ഇതാട്ടോ, ഇത്രയേ ഉള്ളൂ. ആകെ നാടൻ കോഴിയൊക്കെ ഓരോ കഷ്ണമാണ് വെച്ചാൽ അതിൻ്റെ രുചി.
നാടൻ കോഴി കറി വെക്കണ്ടേ? ആ നാടൻ കോഴിയുടെ ചാറേ വേണ്ടൂ. കോഴിയുടെ കറി മാത്രം മതി, അല്ലാണ്ട് ചില്ലിയൊന്നും വേണ്ട. നേരെ ഇരിക്കുക അവിടെ. ഇതെന്താ ഇങ്ങനെയൊക്കെ ഇരിക്കണത്? എന്നാ ആ പായ കൊണ്ട് ഇവിടെ വിരിച്ചവിടെ കടന്നോ, ഇത്ര വയ്യെങ്കിൽ.
ആർക്കേട്ടാ?
അച്ചുവിനെ അച്ചു എന്തൊക്കെയാ ചെയ്യണത്? കുറേ ഇരിക്കണോ, കുറേ ഞെളിയണോ, കുറേ പിരിയണോ?
അച്ചുട്ടിക്ക്. ഇതാ മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ.
അല്ല, മീശക്കാരൻ മാധവന് ദോശ തിന്നാൻ
നമ്മൾ കുരുമുളക് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു സ്പൂൺ കേട്ടോ.
ചിക്കൻ മസാല.
നാടൻ കോഴിയൊക്കെ അധികം അമ്മയാണ് കേട്ടോ വെക്കാറ്, ഞാനധികം വെക്കാറേ ഇല്ല. അമ്മ വെക്കുമ്പോൾ ലാസ്റ്റ് വെച്ചത് എപ്പോഴാണെന്നറിയോട്ടാ?
ഉം.
ഓണത്തിന് ഉത്രാടം ദിവസം അല്ലേ?
ഉം. ഉം. അതെ അതെ.
ഉത്രാടല്ല, പൂരാടം ദിവസം.
ആ സമയത്ത് തന്നെ.
ആ സമയത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ വെച്ചിട്ടില്ല. പിന്നെ എപ്പോഴാണ് പിന്നെ ഗിരിരാജൻ കോഴി കൊണ്ടുവന്നു.
അല്ല, പിന്നെ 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 ഒരു പ്രാവശ്യം കൂടി കൊണ്ടുവന്ന കോഴിയില്ലേ?
ഗിരിരാജൻ കൊണ്ടുവന്നു, അത് വെക്കും. ഗിരിരാജൻ വെക്കും കേട്ടോ. നാടൻ കോഴിയൊക്കെ അമ്മ ഇങ്ങനെയല്ല മുളകും മല്ലിയൊക്കെ വാങ്ങിയിട്ട് അത് പൊടിച്ച് വറുത്ത് പൊടിച്ച് അമ്മിയിൽ അരച്ചിട്ടാട്ടോ വെക്കുക നമ്മൾ. അപ്പോൾ അമ്മ ചെയ്യുന്നത് പൊടികളാണ്. അത് കൂടെ ഇതാ കുരുമുളക് ഇട്ട് കണ്ടോ കളറ് മാറി വന്നില്ലേ. ഇത് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മോ കണ്ണിക്ക് പോകാളുണ്ടോ?
ഏയ് പുകയാണല്ലോ അവളൊക്കെ ഒരു പാകത്തിന് കത്തിക്കുന്നുണ്ട്.
ഇല്ലേ? ഇതാ നല്ല പോലെ കണ്ടോ.
പാകാലേ?
പാക പാക.
കിച്ചു കുറച്ച് വെള്ളം എടുത്തിട്ടോ ഉണ്ണി. ഇതാണ്ടോ നല്ല പോലെ മസാല തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ. ഇതാ കണ്ടോ മസാലയൊക്കെ നല്ല
മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്.
മസാല സെറ്റായിട്ടുണ്ട് കേട്ടോ. അമ്മുട്ടി ഇനി ബാക്കിയുള്ളത് പിന്നെ എന്താ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഗ്യാസിൽ ഉണ്ടാക്കാം. കുറേ ആയില്ലേ.
ഉം.
ഇനി ഇത് പാകത്തിനുള്ള വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം തന്നെയല്ലേ. ഇത് കുറച്ച് വേവുണ്ടാവും കേട്ടോ.
ആ, നല്ല വേവുണ്ടാവും. ഇത് അടുപ്പിൽ വെച്ചാൽ കേട്ടോ.
ഏത് ഇത് അടുപ്പിൽ തന്നെ വെക്കണതേ.
ആ, അല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റി ഗ്യാസ് കഴിഞ്ഞ് ചിലപ്പോൾ.
കുക്കറിൽ ഇവിടെ എന്താ ഇഷ്ടമല്ല കേട്ടോ.
കുക്കറിലൊക്കെയാണ് കുഴപ്പമില്ല.
എന്താ
കുക്കറിൽ അടുപ്പിൽ തന്നെ അത് മൺചട്ടിയിൽ അടുപ്പ് തന്നെ ഉണ്ടാക്കണം.
അടുപ്പിൽ എന്താ
എന്നാലേ
എന്താ
അടുപ്പിലുണ്ടാക്കുന്ന ടേസ്റ്റ് ഉണ്ടാ ടേസ്റ്റ് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല.
ഇവിടെ അത് ശീലിച്ചിട്ട് ഇവർക്ക് അതാണ് ഇഷ്ടം. അപ്പം
നാടൻ കോഴി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രീതിക്ക് ഉണ്ടാക്കിയാലാണ് അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. അത് കൂടെ കരിവാരി തേക്കല്ലേ, എന്നെപ്പെട്ടൊക്കെ എഴുതാൻ സ്ഥലമുണ്ട്.
അമ്മ നീച്ചോ. എന്താ
ആ, അത്യാവശ്യമായി
ആയിട്ടോ. അപ്പം ഇനി മതിയായിട്ടില്ല കേട്ടോ.
മതിയായിട്ടില്ല.
എന്താ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ രണ്ട് അതിഥികളുണ്ട് അല്ലേട്ടാ. രണ്ടല്ല മൂന്ന് അതിഥികളുണ്ട് അല്ലേ.
അധികതികൾ.
അതിഥികളല്ല അതിഥികൾ. മതിയമ്മോ മതി, അവിടെ വെച്ചോ.
മൂന്നല്ല രണ്ട്.
അച്ചു ആ മാവ് അങ്ങോട്ട് കൊണ്ടുവച്ചാ. ദാ അടുപ്പത്ത് വെച്ച് കൊടുക്കണ്ട് കേട്ടോ.
ഈ മാവ് അങ്ങോട്ട് കൊണ്ടേക്കുണ്ണി. കുറച്ച് ചിക്കനില്ലേ വറക്കാന്ന് വിചാരിച്ചിട്ടേ മസാലയൊക്കെ തിരുമ്പി വെച്ചതാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ചില്ലേ എല്ലാവർക്കും, ഞങ്ങൾക്ക് കുട്ടികൾക്ക്.
ഇതിൽ നാടൻ കോഴി തിന്നാത്തൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തികളെ ഏതൊക്കെയെന്നൊന്ന് പറഞ്ഞു കൊടുക്ക്. അച്ചു തിന്നോ?
ആ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാറ് കൂട്ടും,
ചാറ് കൂട്ടിയ കഷ്ണം കൂട്ടാ.
ചാറ് കൂട്ടും, അവര് കഷ്ണം കഴിക്കില്ല.
ചാറ് കൂട്ടിയ കഷ്ണം കൂട്ടാൻ പാടില്ല എന്ന് അമ്മ കഴിക്കില്ല. ആ, അമ്മ കഴിക്കും.
അമ്മു ചില്ലി
ഈ എന്താ അച്ചു അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല.
ഇഷ്ടല്ല.
കിച്ചുവോ?
അവൻ പിന്നെ ഓ
അത് എന്താ
കിച്ചുവിനൊന്നും പ്രശ്നമില്ല, കിച്ചുവിനൊന്നും പ്രശ്നമില്ല, അവനെ കഴിക്കും.
ചില്ലി ഉണ്ടാക്കാന്ന് ഞാനപ്പോ നേരത്തെ പറഞ്ഞിരുന്നു, കുറച്ച് ചില്ലി ഉണ്ടാക്കി തരാന്ന്. അപ്പൊ അതിൽ പിടിച്ചു, അമ്മ ചില്ലി ഉണ്ടാക്കണില്ലേ, ചില്ലി ഉണ്ടാക്കല്ലേ.
അല്ലെങ്കിൽ നീ വേണ്ടാത്തത് ആ സ്ഥാനത്ത് കയറി വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ ഏൽക്കുമല്ലോ. അല്ലെങ്കിൽ
പിന്നെ അങ്ങനെയല്ല, മക്കൾക്ക് വേണമെന്ന് പറയുമ്പോ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അമ്മുല്ലേ ഈ ഇരുത്തം കണ്ടിട്ട് നിങ്ങൾക്ക് ഒന്നും തോന്നരുത് കേട്ടോ. കാരണം അമ്മൂൻ്റെ അച്ഛൻ അച്ചച്ചൻ, അച്ഛനല്ല അച്ചച്ചൻ ഇങ്ങനെയാണ് ഇരിക്കുള്ളൂ.
കാല് നേരിട്ടിരിക്കേ.
അവള് ആര് നമ്മൾ പറഞ്ഞാലും അവൾക്ക് അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ കാല് വരുള്ളൂ. അച്ഛൻ എവിടെ ഇരിക്കുക വെച്ചാലും വേണ്ടില്ല, ഈ പിള്ളത്തണ്ടത്തല്ല എവിടെ കട്ടിലിന്റെ മുകളിൽ ഇരിക്കുക വെച്ചാലും ഇങ്ങനെ ഇരിക്കുള്ളൂ അല്ലേ അച്ഛ? ലച്ചാന്നല്ലേ ഏട്ടാ?
അച്ഛാ.
അമ്മൂന് ചിരിയൊന്നും വരുന്നില്ല. എന്താ അമ്മൂട്ടി ചിരിക്കി? ഈ അമ്മ അത്ര വലിയ കോമഡി പറഞ്ഞിട്ട് അമ്മ എന്താ ചിരിക്കാത്തത്? അമ്മൂട്ടിക്ക് കോമഡി ആയിട്ട് തോന്നില്ല. എന്തത് അട്ടക്കാസോ?
എന്താ അത്?
താറാവേ താറാവേ തുള്ളി കളിക്കും താറാവ്.
എന്താ ക്രിസ്മസ് ആയിട്ട് താറാവർച്ചി കൂട്ടാൻ പൂതിയുണ്ടോ?
താറാവ് ഞങ്ങള് കൂട്ടിയിട്ട് തന്നെയല്ല
നിനക്ക് എന്ത് കൂട്ടാനാ പൂതിയ ഭാഗത്ത്
കിച്ചുട്ടാ.
അതിന് വാങ്ങിയല്ലേ
വാങ്ങിക്കണ്ട? താറാവിനെ ഞാൻ അവിടെ പോയിട്ടുണ്ടാക്കണേ.
താറാവ്
ആലപ്പുഴയ്ക്ക് എവിടെയെങ്കിലും കൊണ്ടുവരും.
കുട്ടനാട് പോവാ നമ്മക്ക്.
ആ, കുട്ടനാട് പോകേണ്ടി വരും.
കുട്ടനാടൻ പായലില്ലേ കൊച്ചു പെണ്ണ?
പായലല്ല, കായലാണ്.
ആ കായലില്ലേ. എന്താ
കുട്ടനാടൻ പായലോ?
അമ്മുട്ടി ഒരു പാട്ട് പാടിക്ക ഏട്ടാ.
ആ
അമ്മൊക്കെ ചെറുതാകുമ്പോഴേ ഭയങ്കര പാട്ടുകാരിയായിരുന്നു. ഇപ്പൊ അമ്മ നമ്മളെ പാട്ട് പാടിപ്പിക്കുന്നുണ്ട്.
കിച്ചിട്ട് പാടടാ.
താറാവേ താറാവേ
ഈ താറാവ് കുറെ നേരമല്ലേ ഈ പിടിച്ചിട്ട്, അതിനൊന്ന് ഒഴിവാക്കി വിട്, എന്നിട്ട് വേറെ പാട്ട് പാട്.
താറാവേ നീ കളി മറ്റേ പാട്ടാ.
ഏ
ചിക്കൻ എന്താ തുറന്നു വെച്ചിരിക്കണെന്നറിയോ? ചിക്കൻ തിളച്ചു പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ വെറുതെ തുറന്നു വെച്ചതാണേ.
അച്ചു പാടടി, നല്ല കുട്ടിയല്ലേ നീ, നിന്റെ ഒരു കൊത്തേ.
ആവേ മരിയാ
ഏയ്,
അയ്യോടാ.
ഞാനിന്നൊരീ ജന്മം നീ തന്ന സമ്മാനം പാട്.
ഞാൻ തേങ്ങ ഇരവണോ?
ആനന്ദമാം ഉറവേ ആരാകിലും നിന്നിൽ ചേരേണ്ടവർ ഞങ്ങൾ ഓരോ ദിനം കഴിയേ കാറ്റിൻ്റെ കാലൊച്ച കേൾക്കുമ്പോഴും നീ വന്ന പോലുള്ളിൽ തോന്നുന്നിതാ നെഞ്ചു നീറിടുമ്പോഴും. പാട്. അയ്യേ,
ആരംഭമെന്നും പുകളായങ്ങൾ
നെഞ്ചു നീറിടുമ്പോഴും എൻ്റെ താളമായി നീ ആലംബമെന്നും അഴലാളങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ.
നീ എന്ന വാക്യം
എൻ്റെ മുൾപാതയിൽ ഉൾപ്പൂവു നീ തൂകിടുന്നു, എൻ്റെ കണ്ണീർ കണം തൂവാല പോൽ മായ്ക്കുന്നു നീ. ഉലകിൻ നാദിയേ
ഇരുളിൻ വീതി
തിരിയായി നീ വരൂ,
ആരംഭമെന്നും കടലായങ്ങൾ നീന്താൻ നീ എന്ന വാക്യം പൊരുളെ.
എൻ്റെ മുൾപാതയിൽ ഉൾപ്പൂവു നീ തൂകിടുന്നു, എൻ്റെ കണ്ണീർ കണം തൂവാല പോൽ മായ്ക്കുന്നു നീ.
കിച്ചു നന്നായി പാടി.
അങ്ങനെ പാടണേ,
ഏയ് അടിപൊളി അടിപൊളി. കിച്ചു നന്നായി
ഞാൻ
പാടാൻ പറഞ്ഞാ പാടില്ല.
പാടുന്നുണ്ട്.
നോക്കാണ്ടേ പാടി, അച്ഛൻ നോക്കി നോക്കിട്ടേ പാടി.
ആ പക്ഷെ പാടാൻ നിനക്കറിയുന്ന പാട്ടല്ലേ, എനിക്കറിയാത്ത പാട്ടല്ലേ.
ഒരു പാട്ടും കൂടി പാടിച്ച അമ്മ പാടാ.
ഇതാ കണ്ടേട്ടാ, ചിക്കൻ കറി ഒന്ന് ഇളക്കിയിട്ട് കണ്ട.
നിക്ക് ഈ അമ്മയുടെ തന്ന് കഴിയട്ടെ, അപ്പൊ തുടങ്ങാം.
എന്താണ്?
ചിക്കനേ തേങ്ങ വറുക്കണം. നെയ്പ്പ് കമ്മിയാണല്ലോ ഈ കോഴിക്ക്. ഇപ്പം ഈ നാടൻ കോഴിന്ന് പറയാൻ തന്നെ ഉള്ളൂ അല്ലേ? ഒരു മണമൊന്നും ഇല്ല ചേട്ടാ.
അതിന്റെ ഉള്ളിൽ പാമ്പുണ്ടായിട്ട് അത് കടിച്ചിട്ട്.
അമ്പോ,
ആ ഹെൽമെറ്റിനുള്ളൊക്കെ പാമ്പുണ്ടാവേ, ഹെൽമെറ്റിനുള്ള പാമ്പ് കയറി നിൽക്കുന്ന സ്ഥലമല്ലേ ഇത്.
ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ മാത്രമല്ല കുഞ്ഞാ, ഈ എന്താ ഈ ഷൂ ഇല്ലേ, നമ്മുടെ ഷൂ ഊരിയിടില്ലേ, അതിൻ്റെ ഉള്ളിൽ പാമ്പ് കയറി.
അമ്മ ഒരു വീഡിയോയിൽ കണ്ടാട്ടോ, ഒരാളുടെ ഹെൽമെറ്റിന്റെ ഉള്ളിൽ മൂർഖൻ പാമ്പ് കയറുക.
ഓ അപ്പം അതന്നെയല്ലേ ചേച്ചി
അതന്നെ പറഞ്ഞ പിന്നെ എന്താ
ഒരു കൂട്ടർ
പറഞ്ഞ.
പാമ്പിനെ കുറിച്ച് പറഞ്ഞപ്പോ.
ബാഗിലില്ലേ മൂർഖൻ പാമ്പ് കയറിയിട്ട് ആ കുട്ടി ആ ബാഗ് എടുത്തിട്ടാണ് ട്യൂഷന് പോയത്.
നമ്മളിതാ തേങ്ങ വറുത്തെടുക്കണേ. ഇങ്ങനെ നമ്മൾ നാടൻ കോഴി വയ്ക്കുമ്പോഴേ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകൊന്നും കൂട്ടാറില്ല കേട്ടോ. എന്താ ഇവിടെ ഉള്ളവർക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. പിന്നെ നമ്മളിങ്ങനെ ഒക്കെപ്പാട് തേങ്ങ അരയ്ക്കാണ്ടൊക്കെ വെക്കില്ലേ, അങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ കൂട്ടും. പക്ഷെ അമ്മയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വെക്കുക. പണ്ട് ആദ്യം മുതലേ ഇങ്ങനെയാണ് ഇറച്ചി വെച്ചിരുന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് വെക്കുക.
അതെ, പലരും പല രീതിക്കാണ് വെക്കുക. പക്ഷെ നമ്മൾ വെക്കുന്ന രീതിയിൽ നല്ല മാറ്റമുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ മുന്നേ തന്നെ വീഡിയോ ഇങ്ങനെ നാടൻ കോഴിയുടെയൊക്കെ വീഡിയോ ഇങ്ങനെ ഇടുന്ന സമയത്ത് പല പ്രാവശ്യം വന്ന കമൻറ്റുകളുണ്ട്, അതിലെന്താ തക്കാളി ഇടുന്നില്ലേ, അതിലെന്താ അത് ഇടുന്നില്ലേ ഇത് ഇടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അതെന്താന്നെല്ലാം മറന്നുപോയി.
വീഡിയോയിൽ നിങ്ങളെന്താ അങ്ങനെ
അപ്പോൾ
ആദ്യം എന്താ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ വെക്കുന്ന സമയത്ത് ഉള്ളിയൊന്നും കൂട്ടില്ല. ചെറിയ ഇതില്ലേ മുളകും മല്ലി അതേപോലെ കുരുമുളകും മഞ്ഞപ്പൊടിയും പാടെ തിരുമ്പിയിട്ട് അങ്ങനെ കറി വെക്കുക ചെയ്യുക. പിന്നെ പച്ചത്തേങ്ങയും കൂടി അരച്ച് കൂട്ടുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ പിന്നെ പച്ചത്തേങ്ങ അരക്കില്ല, ഒന്ന് തേങ്ങ ഇങ്ങനെ വറുത്തരച്ചിട്ട് നമ്മൾ വെക്കുന്നു മാത്രമല്ലേ ഏട്ടാ.
അതെ അതെ അതെ.
ഇപ്പോൾ ഓരോ ഭാഗത്തും ഓരോ രീതിയിലല്ലേ വെക്കുക. ചിലർ നമ്മുടെ സാധാ നാടൻ കോഴി വെക്കുന്നതും ബ്രോയിലർ കോഴി വെക്കുന്നതും ഒരേപോലെ ഇട്ട് വെക്കുകയാണ് കണ്ടിട്ടുണ്ട്.
അല്ല, ഇവിടെ ഇങ്ങനെ അങ്ങനെയല്ല. ഇവിടെ നാടൻ കോഴിക്കൊരു രീതി, ബ്രോയിലറിന് വേറെ രീതി.
ബ്രോയിലർ ഞാൻ പല രീതിയിൽ വെക്കും കേട്ടോ. നമ്മൾ ചിലപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് കൂട്ടിയിട്ട് ഞാൻ വെക്കും.
പല രീതിക്ക് വെച്ചാലും ഈ രീതിക്ക് വെക്കില്ല. അതില്ലല്ലോ, ഇത് നാടൻ കോഴി മാത്രമാണ് ഇങ്ങനെ വെക്കുക.
നാടൻ കോഴി മാത്രമേ വെക്കുള്ളൂ. ബ്രോയിലർ കോഴി പറഞ്ഞു കഴിഞ്ഞാൽ വേഗം വേവും ചെയ്യും. അതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ടേസ്റ്റും വ്യത്യാസമല്ലേ. പിന്നെ നമ്മൾ എന്താ ഇടിച്ചക്ക അതേപോലെ തന്നെ കുമ്പളങ്ങ അങ്ങനെയൊക്കെ ഇട്ടിട്ട് നമ്മൾ മറ്റേ ഈ നാടൻ കോഴി വെച്ച് കഴിഞ്ഞാലേ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ അതൊക്കെ നമുക്ക് പൂതിയാവണ സമയത്ത് ഇപ്പോഴൊക്കെ എല്ലാവരും പിന്നെ എന്താ ബ്രോയിലർ കോഴിയിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി, അങ്ങനെ ചെയ്യും.
ഇനി പല രീതിയിൽ വെക്കും. കാരണം നീ ഒരു സംഭവമാണല്ലോ.
ചേട്ടാ ഈ ഭാഗത്ത് നമ്മുടെ ഇവിടെ ഇങ്ങനെയാണ് വെക്കാറ്, ഇങ്ങനെ വെക്കാറ് കേട്ടോ ഞങ്ങളുടെ ഈ ഒരു ഭാഗത്ത്.
അതെ, നമ്മുടെ ഈ ഭാഗത്ത് പൊതുവേ ഉള്ള രീതി ഇതാണ്.
അതേപോലെ കാഞ്ഞിരത്ത് വെക്കണ രീതി വേറൊരു രീതിയിലാണ്. അതിൽ എന്താ വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ വെക്കാറ്. ഓരോ ഭാഗത്ത് ഓരോ രീതികളല്ലേ വെക്കണത്. പിന്നെ ഇപ്പോൾ നമ്മുടെ അമ്മമാർ നമുക്ക് എങ്ങനെയാണോ വെച്ച് തന്നേക്കണത് അതായിരിക്കില്ലേ, അതല്ലേ രുചി ഉണ്ടാവുക.
അതാണ് ഏറ്റവും രുചിയുള്ളത്.
അത് തന്നെയാണ് വേറുള്ളവർക്ക് ചെയ്യാനും ഇഷ്ടമുണ്ടാവുക. ചിക്കൻ വെന്തോട്ടോ. അപ്പോൾ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് വറുത്ത് മൂപ്പിച്ചിട്ടൊന്നുമില്ല, പച്ചയ്ക്കും അരയ്ക്കുക. അപ്പം ഒന്ന് വെറുതെ ഒന്ന് ചൂടാക്കിയെന്ന് മാത്രം. നമുക്ക് കുറച്ച് ചാറ് വേണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട്. ഏട്ടാ ഉപ്പ് വേണമായിരുന്നോ കുറച്ച്?
ഉപ്പോ?
ആ നേരത്തെ കഴിച്ചു നോക്കിയില്ലേ? കഴിച്ച് എന്താ വെന്തോ നോക്കാൻ ഞാൻ ആദ്യം കൊടുത്തു നോക്കിയിട്ടാ.
ഉപ്പ് വേണമെന്ന് ഓർമ്മയില്ല, ആദ്യം എടുക്ക്.
എന്താ അമ്മു?
ഏയ്, അതിൽ നോക്കിയാൽ മനസ്സിലായില്ല. ആദ്യം എടുക്ക്, എന്നാ അപ്പോഴേ മനസ്സിലാവും.
ആ അച്ഛൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ അമ്മു? ആദ്യം എടുക്കുകന്ന്, ആദ്യം കറി എടുക്കുകന്ന്.
ആ, അപ്പം തേങ്ങയൊക്കെ ചേർത്തല്ലേ, ആദ്യം എടുക്ക്, അപ്പോഴാണ് അതിൽ ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ അറിയൂ.
ഇനി എടുത്ത് നോക്ക്. ആ അമ്മു കേട്ടോ, അമ്മുട്ടി ഇങ്ങനെ ഇരിക്കരുത്, നനഞ്ഞ കോഴീനെ പോലെ ഇരിക്കരുത്, നന്നായി സംസാരിക്കണം കേട്ടോ അമ്മുട്ടി. ഇതൊക്കെ ഞങ്ങൾ എന്നും അമ്മൂന് കൊടുക്കണ ക്ലാസ് ആണല്ലേ അമ്മു. ഇത് എന്തൊന്നും പറയാത്ത ശേഷമല്ലേ പകരം ഇവിടെ ആ കുട്ടി ഉണ്ട് തന്നെ അറിയില്ല എന്ന് പറഞ്ഞില്ലേ.
ശേഷമില്ല പകരമില്ല അല്ലേ.
നമ്മുടെ വീട്ടില് എന്താ ചെറുപ്പത്തിൽ അമ്മൂനെ കൊണ്ട് അത്ര വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഉപ്പ് കമ്മിയുണ്ട്. ഇനി ഇത് നല്ല പോലെ തിളക്കട്ടെ.
കണ്ടോ?
നെയ്പ്പുണ്ടോ? നെയ്പ്പുണ്ടോ?
നെയ്പ്പുണ്ടേ. നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ അടുപ്പിന് കുറച്ച് കൊടുക്കട്ടെ. നമ്മളിത് വാങ്ങി വയ്ക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതാ ഉള്ളി വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ ചിക്കൻ കറി കണ്ടോ, ചട്ടിയിൽ കിടന്നിങ്ങനെ തിളയ്ക്കണത്. ഇതിൽ നമ്മൾ എന്താ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, ചിക്കൻ്റെ നെയ്പ്പാണിത്. ലാസ്റ്റാണ് നമ്മളിതാ ഉള്ളി താളിച്ചിട്ട് ഇടുക. ഇതാ കണ്ടോ, കണ്ടോ നമ്മുടെ കറി കണ്ടോ? കറി കാണിച്ചു കൊടുക്കേട്ടാ.
കാണിച്ചു കൊടുത്തേ.
ഇതാ കറിയുടെ കളർ കണ്ടോ?
ഇനി ഞാൻ കറി കൂട്ടിയിട്ട് കാണിച്ചു കൊടുക്കുക. കൂട്ടിയിട്ട് കാണിച്ചു കൊടുക്കുക അറിയാം.
കണ്ടോ കറിയുടെ കളറൊക്കെ കണ്ടോ?
ഇത് നമ്മുടെ ഭാഗത്തെ കറിയുടെ കളറാണ്. എല്ലാ ഭാഗത്തും ഇങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല.
ഇങ്ങനെ കൊള്ളുന്നില്ല.
നാടൻ കോഴി വറുക്കം അല്ലേ?
നാടൻ കോഴി വറുക്കല്ല അത്. ഇത് ചിക്കൻ ചില്ലി.
ചിക്കൻ ചില്ലി ഇതിൽ നമ്മൾ
ചില്ലി ചിക്കൻ
ഇത് മറ്റേ കോഴി കേട്ടോ.
മറ്റേ കോഴിയാണ്,
എന്തായിരുന്നു പറയാ, വെള്ളക്കോഴി.
വെള്ളക്കോഴി. ഇത്
വൈ
ഒരു കാര്യം പറയട്ടെ, ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്താ ചിക്കൻ ചില്ലിയുടെ ഞാൻ നേരത്തെ മസാല തിരുമ്പി വെച്ചിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്,
കാശ്മീരി ചില്ലിയൊന്നുമില്ല.
ആദ്യം ഈ ഇതിന്റെ കറി വെക്കാനാണ്.
കാശ്മീരി ചില്ലിയൊന്നുമില്ല കേട്ടോ. ചിക്കൻ എന്താ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ചതില്ലേ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ടി ഉപ്പും മഞ്ഞപ്പൊടി കേട്ടോ.
നാണം വന്നെങ്കിൽ
വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ പിഴിയുക,
ഏയ് നാരങ്ങ കേട്ടോ.
നാരങ്ങ അവിടെ ഇല്ല കേട്ടോ.
ഉണ്ടെങ്കിൽ പിഴിയുക, ഉണ്ടെങ്കിൽ പിഴിയുക.
ഉള്ളത് പിഴിഞ്ഞാൽ മതി. ഇപ്പോൾ
അവിടെ ചിക്കൻ.
മുരിഞ്ഞല്ലേ? എന്താണ് ഇങ്ങനെ എത്തി നോക്കണ്?
പാത്രങ്ങളെടുത്തോളിയും കഴിച്ചോളിയും. 9:30 ആയിട്ട് ഒരു പീസ് അടുപ്പിൽ പോയി.
ആ സാരില്ല.
അത് അഗ്നി കൊണ്ടത്
അത് അഗ്നി കൊണ്ടേതാ.
എന്താ ചതുരപ്പീസുണ്ട്.
എന്താ അമ്മോ ആ ഫോൺ അവിടെ വെക്കുന്നില്ലേ?
ആ അമ്മ ടേസ്റ്റ് ചെയ്യട്ടെ.
ടേസ്റ്റ് ചെയ്യണ്ട, ചൂടാറിയിട്ട് ടേസ്റ്റ്.
അത് ചൂടാറട്ടെ, എന്നിട്ട് ടേസ്റ്റ് ചെയ്യാ.
ചിക്കൻ ചില്ലി എന്ന് പറയുമ്പോഴേക്കില്ലേ എന്താ ടേസ്റ്റ് ചെയ്യാനുള്ളൊരു ഉഷാർ.
കോഴിക്കറി വെച്ചപ്പോൾ ആർക്കും ടേസ്റ്റ് ചെയ്യാൻ വയ്യ, ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യണം. ഇപ്പം ടേസ്റ്റ് ചെയ്യാൻ ആളായി അല്ലേ?
ഏട്ടാ ഇവർ കഴിച്ചിട്ട് നമുക്ക് വീഡിയോ നിർത്താം.
ആ
കുട്ടികൾക്ക് മറ്റവർക്കും കഴിക്കാൻ കൊടുക്കണ്ടേ?
എനിക്ക് മറ്റേ തരുമോ?
അവർക്കൊക്കെ കൂടി ഇവിടെ കൊടുക്കുക, അവർക്ക് ഉള്ളിൽ കൊടുത്താൽ മതി.
അവർക്കുള്ള കൊടുക്കുക. അവർക്ക് പാത്രം എടുത്തിട്ട് പോകാൻ മുട്ടി വേണ്ടേ? ചില്ലി
നല്ല മഴ ഉണ്ടമ്മ, സൂപ്പറാ.
നല്ല മഴ ഉണ്ടോ? ഇഷ്ടമായോ മുട്ടി? അച്ചുട്ടിക്ക് രണ്ടെണ്ണം കൂടുതൽ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ?
പൊളിയാ.
പൊളിയാ. നല്ല മഴ ഉണ്ട് കേട്ടോ. ദോശ ഇങ്ങനെ ഇതാക്കുമ്പോൾ തന്നെ അറിയണില്ലേ. അപ്പോൾ അപ്പം ദോശ പൊളിയാ.
ദോശല്ല, നല്ല പൊള്ളിയാ.
ഏയ് എൻ്റെ കിച്ചുവിന് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ബാക്കിയുള്ളതും ഇങ്ങനെ വറുത്തെടുക്കട്ടെ. ഇനി നമ്മൾ കഴിക്കട്ടെ കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഈ കള്ളപ്പത്തിൻ്റെ റെസിപ്പി നമ്മൾ വീഡിയോയിൽ അധികം ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ
എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കുന്നത് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ കുട്ടികളെ രണ്ടാളവിടെ ഒക്കെ ഉണ്ട്, അവർക്ക് കൊടുക്കാൻ നമ്മൾ കഴിക്കുന്നത് ശരിയല്ലല്ലോ.
ശരിയല്ലല്ലോ. അപ്പോൾ
അപ്പം അതുകൊണ്ട് നമുക്കിതിൽ വീഡിയോ കാണിക്കാൻ വേണ്ടി ഇതിൽ എടുത്തതാണ്. അല്ലെങ്കിൽ എല്ലാവരും കൂടി ഒപ്പം ഇരുന്ന് കഴിക്കേണ്ടതാണ് അല്ലേ? അപ്പോൾ അവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ നിർബന്ധിക്കുന്നത് ശരിയല്ല, നമ്മൾ പറയാറുണ്ട്.
നമ്മൾ വീഡിയോയിൽ നിർത്താത്ത.
താല്പര്യമില്ലാത്തവരെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല എന്നുള്ളത്.
അപ്പോൾ
അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ. ടാറ്റാ, നാളെ കാണാ.
നാളെ പുതിയൊരു വീഡിയോ നാളെ കാണാം.